കണ്ണൂരിൽ വീടിന്റെ അടുക്കളയിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി. ഇരിട്ടി വാണിയപ്പാറ തുടിമരത്തെ ജോസിന്റെ വീട്ടിൽ നിന്നാണ് പാമ്പിനെ പിടിച്ചത്.
രാജവെമ്പാല നാക്ക് നീട്ടുന്ന കാണുമ്പോ അറിയത്തില്ല.
ഫെലിക്സ് ഉണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, ഇത് എങ്ങനെയാണ് വീട്ടിനകത്ത് ഒക്കെ എത്തിയത് എന്നാണ് വീട്ടുകാർ പറയുന്നത്? എപ്പോഴായിരുന്നു ഇതിനെ കണ്ടത്?
ആ, രതീഷ്, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ വാണിയപ്പാറ തുടിമരത്തെ ജോസ് എന്ന വ്യക്തിയുടെ വീടിനുള്ളിൽ വീടിനുള്ളിൽ അടുക്കളയിൽ ആ ബർത്തിന് താഴെയായാണ് ഈ രാജവെമ്പാലയെ കണ്ടത്. ഉടൻ തന്നെ വീട്ടുകാർ ആ, ഇത് സംബന്ധിച്ച വിവരം ആ, ഈ പാമ്പ് റെസ്ക്യൂവറെ അറിയിച്ചു. അങ്ങനെയാണ് ഫൈസൽ വിളക്കോട് അവിടെ എത്തുന്നത്. ആ, അദ്ദേഹം അവിടെ എത്തി പാമ്പിനെ പിടികൂടുകയാണ് ഉണ്ടായത്. ആ, എങ്ങനെ ഇവിടെ എത്തിയെന്ന ചോദ്യത്തിന് ഇത് വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഒരു വശത്ത് കർണാടക ആ ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അയ്യങ്കുന്ന് പഞ്ചായത്തിലാണ് ആ ഈ വീടുള്ളത്. അപ്പോൾ അവിടെയാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വനത്തോട് ചേർന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വനത്തിൽ നിന്നും രാജവെമ്പാല ഈ വീടിനുള്ളിലേക്ക് വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ആ വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ആ അവരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അല്ലായിരുന്നെങ്കിൽ ഒരു ഒരു പക്ഷേ ഈ അപകട സാധ്യത ഉണ്ടാകുമായിരുന്നു. ഏതായാലും അങ്ങനെ വിവരം അറിയിച്ച് അവരെത്തി ഈ പാമ്പിനെ അവിടെ നിന്നും പിടികൂടി വനത്തിൽ പിന്നീട് വിട്ടയക്കുകയാണ് ചെയ്തത്. ഏതായാലും ആശ്വാസകരമായ കാര്യമെന്നത് അതിനെ നേരത്തെ കാണാൻ കഴിഞ്ഞു എന്നതാണ്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, ഈ സമയത്ത് ഈ പാമ്പുകൾ ഈ സുരക്ഷിതമായ ഇടങ്ങൾ തേടി എത്തുന്നു. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് കൂടി വനം വകുപ്പ് നൽകുന്നുണ്ട്.